അവിടെ വരുന്ന കസ്റ്റമേഴ്സിൽ നിന്ന് QR കോഡിൽ തിരിമറി നടത്തിയിട്ടാണ് ഈ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. അതായത് അവിടെ വരുന്ന കസ്റ്റമേഴ്സിനോട് ബേസിക്കലി പറയും, ഞങ്ങളുടെ കമ്പനിയുടെ QR code work ചെയ്യുന്നില്ല, അതുകൊണ്ട് വേറെ QR code തരാമെന്ന് പറഞ്ഞിട്ട് ആ QR code കാണിക്കുന്നു, അതിലോട്ട് പൈസ മാറ്റുന്നു. ഇത് കുറച്ച് കാലമായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് എന്തുകൊണ്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടെന്ന് വെച്ചാൽ, ഒന്ന്, ഇവളാണ് ഈ ബിസിനസ് നടത്തുന്നത്. ഇപ്പോൾ ഇവള് ഗർഭിണിയതിനു ശേഷം സ്വാഭാവികമായിട്ടും ഗർഭിണികൾക്കുണ്ടാവുന്ന ആദ്യത്തെ ഒരു സിക്നസ് ഉണ്ട് ആദ്യത്തെ പീരീഡിൽ. അപ്പോൾ ആദ്യത്തെ ഒരു 5 മാസം ആശുപത്രി വീടുമായിട്ടായിരുന്നു ഇങ്ങനെ നിൽക്കുന്നത്. ആ സമയത്ത് ഇവളുടെ ഹസ്ബൻഡാണെങ്കിൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുക IT-യിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഡെയിലി കണക്ക് ഇവർ നോക്കിയിട്ടില്ല. അപ്പോൾ ഇവരുടെ ഓഡിറ്റർ ഇതെല്ലാം പരിശോധിക്കുന്നത്. അപ്പോൾ ഓഡിറ്റർ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞത് അതിലൊരു വേരിയേഷൻ വരുന്നുണ്ട് കണക്കുകളിലും സ്റ്റോക്കിലും, ഒന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ചോദ്യം ചോദിക്കുമ്പോഴാണ് ഈ കുട്ടികൾ ആദ്യം സമ്മതിക്കുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ഇവർ ജോലി വിട്ടുപോകുന്നു. അത് കഴിഞ്ഞ് രാത്രി ഇവർ വിളിച്ച് ഇവരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ പൈസ എടുത്തിട്ടില്ല, അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ഒരു സ്റ്റോറി ഇട്ടു ഈ ഇൻസ്റ്റാഗ്രാമിനകത്ത്, എന്റെ ഓഫീസിൽ നിന്ന് ഇങ്ങനെ പൈസ തട്ടിപ്പ് നടത്തതായിട്ട് അറിയാൻ കഴിഞ്ഞു. ഏതെങ്കിലും കസ്റ്റമേഴ്സ് എന്നെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്ന ആരെങ്കിലും ഇത് ഇങ്ങനെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അറിയിക്കണമെന്ന്. അപ്പൊ ഇവിടെ വിചാരിച്ചു അധികം പേരൊന്നും അയക്കില്ലായിരിക്കും, കാരണം അങ്ങനെ നടന്നിട്ടില്ലെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ആയിരക്കണക്കിന് അല്ലെങ്കിൽ നൂറുകണക്കിന് ഇങ്ങനെ മെസ്സേജ് വരുന്നു, ഞാൻ ഇത്രാം തീയതി വാങ്ങിച്ചിട്ടുണ്ട്, സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ വന്നുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഇതിന് അപകടം പിടിയിട്ട് ഇവര് ഈ 3 കുട്ടികളും അതിൽ രണ്ടുപേര് കല്യാണം കഴിച്ചവരാ, അവരുടെ ഭർത്താക്കന്മാരുൾപ്പെടെ ഇവരുടെ ഫ്ലാറ്റിൽ വന്നിട്ട് ഞങ്ങൾ സെറ്റിൽമെന്റ് ഉണ്ടാക്കാന്ന് പറഞ്ഞ് വരുന്നു. അപ്പൊ അവിടെ വന്നപ്പോൾ ചെറിയൊരു സംഖ്യയുമായിട്ടാണ് വന്നത്. അപ്പൊ ഇവരിന്ന് സംസാരിച്ചു തുടങ്ങിയപ്പോൾ അവർ സമ്മതിച്ചിട്ട് പറഞ്ഞു, ദയവ് ഇതിനി റിപ്പോർട്ട് ചെയ്യരുത്, ഞങ്ങളുടെ കുടുംബത്തിന്റെ മാനം പോകും. അപ്പൊ ഇവർ പൈസ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്നെയൊക്കെ വിളിച്ചു വരുത്തി. അപ്പൊ ഞങ്ങളെല്ലാം വന്നപ്പോഴത്തേക്ക് ഒരു ഫ്ലാറ്റിന്റെ താഴെ അസോസിയേഷന്റെ ഹാളിൽ നമ്മൾ ഇരിക്കുമ്പോൾ അവർ കുറച്ച് കഴിഞ്ഞ് പറഞ്ഞു, കൃഷ്ണകുമാർ ഇങ്ങനെ ഞങ്ങൾക്കൊരു അസൗകര്യമുണ്ട്, ഇവിടെ നിങ്ങൾ പോകണം. ഇതെല്ലാം അവിടുത്തെ ഫ്ലാറ്റിൽ CCTV ഉണ്ട്, പോലീസ് വന്ന് ഇതെല്ലാം എടുത്തിട്ടുമുണ്ട്. അത് കഴിഞ്ഞ് അവർ ഈ ഓഫീസിലേക്കാണ് വരുന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മൾ സംസാരം ഒന്ന് കടുപ്പിച്ചു. കടുപ്പിച്ചപ്പോഴത്തേക്കാണ് ഞങ്ങൾ ഇതിനിടയ്ക്ക് ബാങ്ക് വഴി അന്വേഷിച്ചപ്പോഴത്തേക്ക് 69 ലക്ഷം രൂപയാണ് ഇവർ QR code, അതായത് ബാങ്ക് രേഖകളിലൂടെ ഇവർ തട്ടിയിരിക്കുന്നത്. അപ്പൊ ഇവര് കുറെ കഴിഞ്ഞ് ആദ്യം സമ്മതിച്ചില്ല, പിന്നീട് ഇവർ സമ്മതിച്ചു തുടങ്ങി. അപ്പൊ ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് കുറച്ച് സമയം തരണം. അപ്പൊ ഇതിനിടയ്ക്ക് ഇവിടെ ഒരു കുട്ടിയുടെ ഭർത്താവ് ഇവിടെ നിന്ന് പുറത്തുപോയി ഒരു 3 മണിക്കൂറിനകത്ത് തിരിച്ചു വരുന്നു. 8,82,000 രൂപ ക്യാഷ് ആയിട്ട് കൊണ്ടുവരുന്നു.
നടൻ കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലുണ്ടായ വൻ തട്ടിപ്പിനെക്കുറിച്ച് ഉള്ള വിവരങ്ങളാണ് നടൻ കൃഷ്ണകുമാർ വെളിപ്പെടുത്തുന്നത്. ഇതിനോടനുബന്ധിച്ച് നടൻ കൃഷ്ണകുമാറിനെതിരായിട്ട് തട്ടിപ്പ് നടത്തിയ പെൺകുട്ടികൾ വ്യാജ കേസ് കൊടുക്കുകയും നടനെതിരെ അറസ്റ്റ് വാറണ്ട് വന്നിട്ടുണ്ടെന്നുള്ളതാണ്, ജാമ്യമില്ലാത്ത അറസ്റ്റ് വാറണ്ട് വന്നിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായി കേട്ട് നോക്കുക.
ഇതിന്റെ എല്ലാം തെളിവുണ്ട്, ഞങ്ങൾ എല്ലാവരും ക്യാമറയിൽ ഇത് മുഴുവൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ഇനി പൈസ തരാം, പക്ഷെ ഞങ്ങൾക്ക് ഇപ്പോൾ ഉടനെ പറ്റില്ല, ഞങ്ങൾക്ക് സമയം തരണം, ഞങ്ങൾക്ക് ചെക്ക് തരാൻ പറ്റും. അങ്ങനെ ഒരു ഒത്തുതീർപ്പ് പോലെ ഇവര് ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നു. ഇതുൾപ്പെടെ വീഡിയോയ്ക്കകത്തുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അന്ന് രാത്രി എൻ്റെ അടുത്ത ദിവസം രാത്രിയോ മകളെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്നു, ഞങ്ങൾക്ക് ഇതിനകത്തൊരു പൈസ തരാൻ, ഇനി ഞങ്ങളെ മേലിൽ വിളിക്കരുത്, വിളിച്ചാൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. ഈ ഭീഷണി വന്നപ്പോൾ നമുക്ക് മനസ്സിലായി ഇതിനകത്തൊരു അപകടമുണ്ട്.
അടുത്ത ദിവസം രാവിലെ ഞായറാഴ്ചയായിട്ടും ശ്രീ സ്റ്റുവർട്ട് കീലർ, ഇവിടുത്തെ അസിസ്റ്റന്റ് കമ്മീഷണറാണ്, അദ്ദേഹത്തിനെ പോയി കണ്ട് ഞങ്ങൾ പരാതി കൊടുക്കുന്നു. ഇങ്ങനെ ഒരു തട്ടിപ്പ് നടന്നിരിക്കുന്നു, അതിന് പുറമെ ഒരു ഭീഷണിയും നടന്നിരിക്കുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ശരി, നിങ്ങൾക്ക് മ്യൂസിയം സ്റ്റേഷനിലോട്ട് ഈ പരാതി അയക്കുന്നത്. ഞങ്ങൾ ഈ പരാതി കൊടുത്തതിന്റെ അടുത്ത ദിവസം ഇവര് ഈ തട്ടിപ്പ് നടത്തിയ കുട്ടികൾ അവരവിടെ വന്നൊരു പരാതി കൊടുക്കുന്നു. ഞങ്ങൾ അവരെ എവിടെന്നോ ഒരു അജ്ഞാത സങ്കേതത്തിലേക്ക് തട്ടിക്കൊണ്ടുപോയി അവരെ കെട്ടിയിട്ട് ഇടിച്ച് അവരിൽ നിന്ന് പൈസ എടുത്തിരിക്കുന്നു. അപ്പൊ ഞങ്ങൾ സ്റ്റേഷനിൽ പോയി മൊഴി കൊടുത്തു. എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ഇരിക്കുന്ന ഇലക്ട്രോണിക് വീഡിയോസ് മറ്റ് തെളിവുകളെല്ലാം ഞങ്ങളവിടെ കൊടുക്കുന്നു. കൊടുത്തതിന് ശേഷം നമ്മൾ തിരിച്ചു വരുന്നു. പക്ഷെ ഇതിന് ശേഷം നമ്മൾ വേറെ കാര്യങ്ങളൊക്കെ അവർ പലപ്പോഴായിട്ട് മെസ്സേജൊക്കെ അയക്കുന്നുണ്ട് ഇതിൽ നിന്ന് പിന്മാറണം എന്നൊക്കെ. പക്ഷേ ഇന്നിപ്പോ ഞാൻ ചാനൽ വഴിയാണ് എന്നെ പലരും വിളിച്ചു പറയുന്നു, നിങ്ങൾക്കെതിരെ കേസിട്ടിട്ടുണ്ട്, നിങ്ങൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് വാറണ്ട് വരികയാണ്. ഇതിനിടയ്ക്ക് നമ്മളെന്ത് വെച്ചാൽ നമ്മൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സമീപിച്ച് ഞങ്ങൾ ഇതിന്റെ രേഖകളെല്ലാം അവിടെ കൊടുത്ത് മെയിലും അയച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് വളരെ പോസിറ്റീവായ മറുപടി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ വിശ്വാസം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇതിൽ ഉചിതമായ നടപടിയെടുക്കും. ന്യായം ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും എന്റെ കുടുംബത്തിനും കിട്ടുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇതിനകത്ത് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമുണ്ടല്ലോ. കാരണം എന്തെങ്കിലും അടിസ്ഥാനമില്ലാതെ പോലീസ് ഇങ്ങനെ FIR ഇടില്ലല്ലോ. സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഈ പറയുന്ന തട്ടിക്കൊണ്ടു പോകൽ അടക്കമുള്ള കാര്യങ്ങൾ ചേർത്താണ് ഈ 3 വനിതകളുടെ പരാതിയിൽ താങ്കൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
അതെ,
അങ്ങനെ എന്തെങ്കിലും ഒരു അടിസ്ഥാനമില്ലാതെ പോലീസ് കേസെടുക്കില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഇവരെ തട്ടിക്കൊണ്ടു പോവുകയോ ഇവരെ ഭീഷണിപ്പെടുത്തുകയോ ഇവരോട് പണം കൈപ്പറ്റുകയോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ഭീഷണിപ്പെടുത്തി ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇപ്പൊ ഇതിനകത്ത് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ കയ്യിൽ പൈസ പോയി എന്ന് പറയുന്നതിനും ഇവരിവിടെ വന്നതിനും പോയതിന്റെ എല്ലാത്തിന്റെയും ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്, വീഡിയോ സഹിതമാണ്. അതായത് കുറ്റം ചെയ്തത്, ഫോർ എക്സാമ്പിൾ QR code മാറ്റി പൈസ എടുക്കുന്നതിന്റെ വീഡിയോ ഉണ്ട്, കുറ്റം സമ്മതിക്കുന്നതിന്റെ വീഡിയോ ഉണ്ട്, ഇവരിവിടെ ഇരിക്കുന്ന വീഡിയോ ഉണ്ട്, യാത്ര ചെയ്ത് ഇവിടെ വരുന്നത് ഇവിടെ നിന്ന് പോകുന്നതിന്റെ വീഡിയോ ഉണ്ട്. നമുക്ക് കൊടുക്കാവുന്ന മുഴുവൻ തെളിവുകളും നമ്മൾ കൊടുത്തു. പോലീസ് ബാക്കി ഒന്ന് ശേഖരിക്കേണ്ട ശേഖരിച്ചു. അവരുടെ ഭാഗത്തുനിന്ന് ഇതുവരെയും ഒരു തെളിവും അവിടെ കൊടുത്തതായിട്ടും കാണുന്നില്ല. അവരെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയതോ കെട്ടിയിട്ടതോ അടിച്ചതോ ഇടിച്ചതോ അല്ലെങ്കിൽ ഒരു ചീത്ത വാക്ക് പറയുന്നതോ എന്തെങ്കിലും ഒരു വീഡിയോ അവരെ ഷൂട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നമുക്കെതിരെ കേസെടുക്കുന്ന അതൊക്കെ പോലീസിന്റെ ഭാഗത്ത്.